അസ്സലാമു അലൈക്കും. ഇത് സാധാരണക്കാർക്ക് അറബി ഭാഷ വേഗം പഠിക്കാൻ വേണ്ടി, എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഇത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇത് ഇനി കണ്ടിന്യൂ ചെയ്യും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇടുന്ന വീഡിയോകൾ കിട്ടും. ഇതൊരു 5 മിനിറ്റ് നേരം കൊണ്ട് നിങ്ങൾക്ക് ഇത് പഠിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് പഠിക്കുമ്പോൾ ഒരു 5-6 മാസം അങ്ങനെ പഠിച്ചാൽ എനിക്ക് തോന്നുന്ന അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അറബിയിൽ സംസാരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഇനി ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഹൽ, ഹൽ എന്ന വാക്ക്, ഹൽ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു വാക്കാണ് അറബിയിൽ. അതിന്റെ ഉത്തരം ഒന്നുകിൽ നാം അല്ലെങ്കിൽ ഇല്ല, yes or no. ഒന്നുകിൽ അതെ അല്ലെങ്കിൽ ഇല്ല, ഇല്ല. ഹൽ എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഒന്നുകിൽ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. അത് നമുക്ക് ഇവിടെ നോക്കാം. ഹൽ ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണോ? അപ്പൊ അതിന്റെ അർത്ഥം നാം, അതെ. ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണ്. മനസ്സിലാവുമല്ലോ അല്ലെ? അപ്പൊ ഹൽ ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം നാം, അതെ, ഇതൊരു പുസ്തകമാണ്. പിന്നെ അടുത്ത ചോദ്യം, ഹൽ സ്വാമൽ ഇബ്നു ഫിൽ ആമിൽ മാളി. ഹൽ സ്വാമ, നോമ്പ് നോക്കിയോ, അൽ ഇബ്നു മകൻ, ഫിൽ ആമിൽ മാളി കഴിഞ്ഞ കൊല്ലത്തില് മോൻ നോമ്പ് നോക്കിയോ എന്നാ ചോദിക്കണം. ഹൽ സ്വാമൽ ഇബ്നു ഫിൽ ആമിൽ മാളി, കഴിഞ്ഞ കൊല്ലത്തിലെ മകൻ നോമ്പ് നോക്കിയോ? ലാ. അതിന്റെ ഉത്തരം ലാ. മാ സ്വാമൽ ഇബ്നു, മോൻ നോമ്പ് നോക്കിയില്ല, ഫിൽ ആമിൽ മാളി കഴിഞ്ഞ കൊല്ലത്തില്. പിന്നെ ഹൽ അന്ത ത്വാലിബുൻ, നീ ഒരു വിദ്യാർത്ഥിയാണോ? ഉത്തരം നാം, അതെ. അന ത്വാലിബുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഹൽ ഹുവ തബീബുൻ, ഹൽ ഹുവ അവനാണോ? ഹുവ എന്ന് പറഞ്ഞ അവൻ, അവനാണോ തബീബുൻ ഡോക്ടറാണോ? അവൻ ഡോക്ടറാണോ എന്നാ ചോദിക്കും. അതിന്റെ ഉത്തരം ല, അല്ല. ഹുവ മുദരിസുൻ, അവൻ ഒരു ടീച്ചറാണ്.
ഒരു മാഷാണ്. പിന്നെ هل غدا عيد الفطر؟ هل غدا، غدا എന്ന് പറഞ്ഞാൽ നാളെ. ഈദുൽ ഫിത്ർ അറിയാലോ, പെരുന്നാള്, ചെറിയ പെരുന്നാള്. നാളെ പെരുന്നാളാണോ? നാം, അതെ. ഗദൻ നാളെ, ഈദുൽ ഫിത്ർ നാളെ ഈദുൽ ഫിത്റാണ്. പിന്നെ هل عندك فلوس? എന്റെ കയ്യിൽ പൈസ ഉണ്ടോ? لا، ما عندي فلوس, എന്റെ കയ്യിൽ പൈസ ഇല്ല. هل هناك فرصة للشغل؟ هل هناك, هناك അവിടെ, هل هناك അവിടെ ഉണ്ടോ, فرصة للشغل ജോലിക്ക് ഒഴിവുണ്ടോ? ഫുർസത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവ്, للشغل ജോലിക്ക്, അവിടെ ജോലിക്ക് ഒഴിവുണ്ടോ? نعم, ഉണ്ട്. هناك فرصة للشغل, അവിടെ ജോലിക്ക് ഒഴിവുണ്ട്. അപ്പൊ ഈ വേണമെങ്കിൽ വന്ന് നോക്ക്, ശ്രമിച്ചു നോക്ക്, അവിടെ ഒഴിവൊക്കെ ഉണ്ട് എന്ന് പറയും. هل أنت مريض? നീ രോഗിയാണോ? نعم، أنا مريض. അപ്പോ ഇത്രയാണ് ഇപ്പോ ഈ ഇതില് ഈ എപ്പിസോഡില് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഇത് ഉപയോഗിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ ഇട്ടാലത് കിട്ടുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.